എരുമേലി കണമലയിൽ ബസ് റോഡിൽ വട്ടം മറിഞ്ഞ് നിരവധി പേർക്കാണ് പരിക്കേറ്റത്. രാവിലെ ആറു മണിയോടടുത്ത് ശബരിമലയിലേക്ക് പോവുകയായിരുന്ന അയ്യപ്പഭക്തരുടെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തുലാമാസ പൂജകൾക്കായിട്ടാണ് ഇവർ ശബരിമലയിലേക്ക് പോയത്. എരുമേലി കണമല അട്ടിവളവിന് മുകളിലായിട്ടാണ് അപകടം സംഭവിച്ചത്. ഇവരെ നാട്ടുകാർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. രാവിലെ ആറു മണിയോടടുത്തായതിനാൽ വലിയ ശബ്ദം കേട്ടാണ് നാട്ടുകാർ പലരും ഉണർന്നത്. തുടർന്ന് നാട്ടുകാർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. ആന്ധ്രാപ്രദേശ് രജിസ്ട്രേഷനുള്ള ബസ്സാണെങ്കിലും കർണാടക സ്വദേശികളായ തീർത്ഥാടകരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. കർണാടക ആന്ധ്ര അതിർത്തി പ്രദേശമായ ചിറ്റൂരിലെ രജിസ്ട്രേഷനുള്ള ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നാൽപ്പതിലധികം ആ തീർത്ഥാടകർ ബസ്സിലുണ്ടായിരുന്നുവെന്നാണ് കരുതുന്നത്. പുലർച്ചെയായതിനാൽ വാഹനത്തിൻ്റെ നിയന്ത്രണം വിട്ടതാണോ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ എന്ന് വ്യക്തമല്ല. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമേ ഇതിൽ വ്യക്തതയുണ്ടാവൂ. തുടർന്ന് അപകട സ്ഥലത്തെത്തിയ പോലീസ് ജീപ്പിലും നൂറ്റിയെട്ട് ആംബുലൻസിലുമായി പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ബസ്സായതിനാൽ വാഹനഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ ആർക്കും ഗുരുതര പരിക്കില്ലെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം ഇറക്കമിറങ്ങി വന്ന വാഹനം ക്രാഷ് ബാറിൽ ഇടിച്ചതായും നാട്ടുകാർ പറയുന്നു. ക്രാഷ് ബാറിൽ ഇടിച്ച ബസ് വട്ടം തിരികുകയും തുടർന്ന് തിട്ടയിലിടിച്ച് വട്ടം മറിയുകയുമായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. ക്രാഷ് ബാറിൽ തട്ടിയില്ലെങ്കിൽ ബസ് കുഴിയിലേക്ക് മറിയുകയും അപകടത്തിന്റെ വ്യാപ്തി കൂടുകയും ചെയ്യുമായിരുന്നു. മുൻകാലങ്ങളിൽ ഒട്ടേറെ അപകടങ്ങൾക്കും മരണങ്ങൾക്കും കാരണമായിട്ടുള്ള പ്രദേശമാണ് ഇവിടം.
ಬಂದಿದೆ ಬ್ರೇಕ್ ಫೇಲ್ಯೂರ್ ಆಯ್ತು, ಉಲ್ದು ಅಪ್ಸೈಡ್ ಆಯ್ತು. ಅದ ಪ್ರಾಬ್ಲಮ್ ಇದು ಪ್ರಾಬ್ಲಮ್.
എന്ത് ഏരിയ, എവിടെ നിന്ന് വരുന്നത്?
ನಮ್ದು ಕೋಲಾರ, ಕರ್ನಾಟಕ, ಕೋಲಾರ ಡಿಸ್ಟಿಕ್, ಮುಳಬಾಗಿಲು ತಾಲೂಕು.
എത്ര ഉണ്ട് വണ്ടിക്കകത്ത്?
ನಾಲ್ಪತ್ತು ಮಂದಿ.
നാൽപ്പത്തി നാൽപ്പത് പേരാ.
ನಾಲ್ಪತ್ತು.
ವಿಜಿಕುಮಾರ್ ಯಾರು? ವಿಜಿಕುಮಾರ್.
Team reporters, Erumeli. Leviba family salon, Kanjirappally. Hair cutting മുതൽ ടാറ്റു വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി ഒരു സമ്പൂർണ്ണ unisex salon. Facial and skin treatment. Leviba family salon, Athani complex, ട്രെൻഡ്സിന് എതിർവശം, K road, Kanjirappally. Phone nine double four six eight two two zero zero two. Leviba family salon.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.